Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒരു ഷെയറും കൂടെ തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. നമ്മൾ അമ്മമാരുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് NIGHTY. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു NIGHTY ഇടുമ്പോൾ അതിൻ്റെ സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ ഞാനിന്ന് നല്ല അടിപൊളി Cotton NIGHTY ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ നെക്കൊക്കെ നോക്കിയാൽ നല്ല വെറൈറ്റി നെക്ക്. നെക്ക് ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആണ്. സ്ലീവ് ഇതാ സെവൻ ഇഞ്ചാണ് ഇറക്കം വന്നിരിക്കുന്നത്, സെവൻ ഇഞ്ച്. ഇതിൻ്റെ size large X L double X L, length fifty four fifty six, rate two double nine, all India purchase. നല്ല പിങ്ക് കളറ്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ നല്ല മജന്ത കളർ. അടിപൊളി Cotton NIGHTY, ഒന്നും പറയാനില്ല. കുറേ എല്ലാവരും ചോദിക്കും, ചേച്ചി നല്ല NIGHTY ഉണ്ടെങ്കിൽ കൊണ്ടുവരണമെന്ന്. NIGHTY അന്നത്തെ അന്ന് ചെയ്ത വീഡിയോയിലെ നൈറ്റികളെല്ലാം സോൾഡ് ഔട്ടായി. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ നൈറ്റികളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. നെക്ക് കണ്ടോ, ഒത്തിരി ഇറങ്ങിയിട്ടൊന്നുമില്ല, അതാ ഞാനൊന്ന് വേറെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് വിചാരിക്കണ്ട. നെക്ക് ഒരു ഫൈവ് ഇഞ്ച് ഇറക്കമേ വന്നിട്ടുള്ളൂ, ഫൈവ് ഇഞ്ച്. ബേക്കിലാണെങ്കിലും ഒരു മൂന്നിഞ്ച് ഇറക്കം. ഒന്നും കൂടി കാണിക്കാം. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് പിങ്ക് കളറ്, ഇത് പീച്ച് കളറ്, ഓക്കെ, വൈറ്റും ബ്ലാക്കും കൂടെ ഒരു പൊട്ട് പൊട്ട്. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ നീലപ്പച്ച കളർ, നീലപ്പച്ച കളർ. ഇത് ഡിസൈൻ മാറ്റമുണ്ട്, നല്ല മെറൂൺ കളറ്. ഒക്കെ ഒരേപോലെ തന്നെ. നല്ല ഡിസൈനൊക്കെ അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. നിവർത്തപ്പോഴാണ് അതിൻ്റെ ഭംഗി കാണുന്നത്. മെറൂണിൽ നല്ലൊരു ചിക്കു കളറും വന്നിരിക്കുന്നത്. ഡിസൈൻ അടിപൊളി, കളറും നല്ല അടിപൊളി, പ്യുവർ Cotton മെറ്റീരിയൽ. ഇതും ഡിസൈൻ മാറ്റമുണ്ട്, കളറ് മെറൂൺ കളർ തന്നെ, പക്ഷെ ഡിസൈനിൽ ചെറിയൊരു മാറ്റം. ഇതൊരു ഭംഗിയാ നോക്കിയേ. ഫ്രണ്ടിലും ബാക്കിലും പ്ലേറ്റ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള Cotton നൈറ്റികൾ. ഇത് നല്ല നേവി ബ്ലൂ, ഇതിൻ്റെ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. നല്ല വൈറ്റ് പൊട്ട് പോലെ, പിന്നെ ഒരു പീച്ച് കളറ്, നേവി ബ്ലൂ. ഇത് നേവി ബ്ലൂ ഡിസൈനിൽ മാറ്റം, നല്ല ഡാർക്ക് നേവി ബ്ലൂ, അടിപൊളി, ഒന്നും പറയാനില്ല, എല്ലാം നല്ല ഭംഗിയുണ്ട്. Cotton NIGHTY ഇഷ്ടപ്പെടുന്ന അമ്മമാർക്ക് വേണ്ടി ഇന്ന് അടിപൊളി Cotton നൈറ്റിയുടെ വീഡിയോയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ചാ പച്ച കളർ, നെക്ക് നോക്കി, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്. ഏതെടുത്താലും റേറ്റ് ടു ഡബിൾ നയൻ. നല്ല നേവി ബ്ലൂ. ഇതൊരു ഡിസൈൻ നോക്കി, എല്ലാത്തിനും ഡിസൈനൊക്കെ നല്ല മാറ്റമുണ്ട്. നേവി ബ്ലൂ വന്നിരിക്കുന്ന ഡിസൈൻ നല്ല വൈറ്റ് ഡിസൈൻ. നേവി ബ്ലൂവും വൈറ്റും കൂടെ നല്ല ഭംഗിയുണ്ട്. സ്ലീവിൻ്റെ അവിടെ ഇതാ അടിപൊളി. ഇതൊരു ആഷ് കളർ. ഇതിൻ്റെ ഡിസൈൻ നേവി ബ്ലൂവിൻ്റെ colour change, ash colour. Ash colour. ഇതിൻ്റെ എല്ലാം സ്ലീവ് ദേ ഒരു എട്ട് ഇഞ്ച് ഇറക്കാമെന്ന് വന്നിരിക്കുന്ന സ്ലീവ് എട്ട് ഇഞ്ച് ഇറക്കം. Size large X L double X L. Length fifty four fifty six. ഇതൊരു ലൈറ്റ് പീച്ച് കളർ, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി. നന്നായിട്ട് ഇത് എല്ലാം തന്നെ കളർ നമുക്ക് പിടിക്കുവേ. എല്ലാ കളറും നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഒന്നും കൂടി പറയാം, nine seven four seven six zero two zero two four. എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കലുണ്ട്. നിങ്ങളതിലൊരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴേ ഞാൻ കണ്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞാണെങ്കിലും കാണും, അന്നേരം ഞാൻ റിപ്ലൈ തരും. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ജി പേയും ചെയ്യാം. ഇത് ചുരിദാർ കട്ടിങ് മോഡൽ. ഇതിന് സിപ്പുണ്ട്, രണ്ട് സിപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ചുരിദാർ കട്ടിങ് മോഡൽ ഇഷ്ടമാണ്. ഇതൊരു പീക്കോക്ക് കളർ, പീക്കോക്ക് കളർ അത് നല്ല വൈറ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതിന് സ്ലീവ് കുറച്ച് ഇറക്കമുണ്ടേ. ഇനി ഇത്രയും വേണ്ടാന്ന് പറഞ്ഞ് ഇത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത് നമുക്കിത് എടുത്ത് കളയാൻ പറ്റും. ഒരുപാട് ആൾക്കാർക്ക് കൈ ഇഷ്ടമാണ്, കൈ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി നമുക്ക് ഇത്രയും ചെയ്ത് തരാൻ പറ്റും. ഇനി അതിന് തന്നെ കളർ ചേഞ്ച് ഇതാ നല്ല ചാണകപ്പച്ച കളർ. ഡിസൈൻ ഒന്ന് തന്നെയാണ്, അതാണ് ഞാൻ നിവർത്തി കാണിക്കാത്തത്. ഇതിൻ്റെ ഡിസൈൻ മാറ്റും. ഇതിന് അതും ഡിസൈൻ ഒന്ന് തന്നെ. ഇതൊരു എന്താ ഒരു ഇഷ്ടിക കളർ എന്ന് പറയും, ഒരു ഇഷ്ടികയുടെ കളർ, നല്ല കളറാണ്. മോശമില്ല. നെക്സ്റ്റ് നോക്കി, ആ ഇത് അടിപൊളി ഡാർക്ക് പീച്ച് കളർ. ഇത് നല്ല മജന്തയും പീച്ചും കൂടെ കൂടിയ ഒരു കളർ, മജന്ത പീച്ച് കളർ. ഇത് നല്ല വൈറ്റ് ഡോട്ടൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാണ്. ഇതിന് സിപ്പുണ്ട്, സിപ്പുള്ള സൈസ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളി അടിപൊളി. നെക്സ്റ്റ് നോക്കി, ആ നല്ല വാടാർമുല്ല കളർ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് മാത്രം, നല്ല വാടാർമുല്ല കളർ, നല്ല ഭംഗിയുണ്ട്, ഒന്നും പറയാനില്ല. Thank you so much.